മഹാരാഷ്ട്രയിലെ കനത്ത തോൽവിക്ക് ശേഷം ഉദ്ധവ് ശിവസേന പക്ഷം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്നും പലരും ഇപ്പോൾ എൻ ഡി എയിലേക്ക്, ബി ജെ പിയിലേക്ക്, ഷിൻഡെ ശിവസേന വിഭാഗത്തിലേക്കൊക്കെ ചാടുന്നു. അത് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായിട്ട് വന്നൊരു വാർത്തയെന്ന് പറയുന്നത് ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ പാർട്ടി കോർപ്പറേറ്റർ രജുൽ പട്ടേൽ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയിലേക്ക് മാറുന്നതിനിടയിൽ ശിവസേന ബ്രാഞ്ച് പൂട്ടി താക്കോല് തന്റെ പക്കൽ സൂക്ഷിച്ചു. അന്ധേരി വെർസോവയിൽ നിന്നുള്ള ശിവസേനയുടെ ഉറച്ച പ്രവർത്തകനും നേതാവുമായ രജുൽ പട്ടേൽ തിങ്കളാഴ്ച ശിവസേന പാർട്ടി വിട്ട് ഉദ്ധവ് പാർട്ടി വിട്ടുകൊണ്ട് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നിരിക്കുകയാണ്. എന്നിരുന്നാലും കൂറുമാറുന്നതിന് മുമ്പ് അദ്ദേഹം വെർസോവ ബ്രാഞ്ച് അടച്ചു പൂട്ടിയിരുന്നു. പൂനം ഗാർഡൻ പ്രദേശത്തെ ശിവസേന ബ്രാഞ്ച് വർഷങ്ങളായി ഉബാദ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഈ ശാഖയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനെ ചൊല്ലി ശിവസേനയും താക്കറെ വിഭാഗവും മുഖാമുഖം വന്നിരിക്കുകയാണ്. രജുൽ പട്ടേൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബ്രാഞ്ച് ഒഴിയണമെന്നും അല്ലെങ്കിൽ ഞങ്ങൾ അത് ഏറ്റെടുക്കുമെന്നും Shiv Sena Ubatha party M L A ആയിട്ടുള്ള അനിൽ പരബിന്റെ സാന്നിധ്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ഇരുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ വകുപ്പിന്റെ തലവനായിരുന്നു എന്നും ശിവസേന കാരണം സമൂഹത്തിൽ അംഗീകാരം നേടിയവർ ഒടുവിൽ വഞ്ചിക്കപ്പെട്ടു എന്നും പണത്തിനു വേണ്ടിയാണോ അതോ എന്തിനു വേണ്ടിയാണോ അവർ അത് ചെയ്തത് എന്ന് അവർക്ക് മാത്രമേ അറിയൂ എന്നും നീക്കത്തെ വിമർശിച്ചുകൊണ്ട് M L A Anil Parab പറഞ്ഞു. അതേസമയം രജുൽ പട്ടേലും ഇതിനോട് പ്രതികരിക്കുകയും ഈ ഭൂമി താൻ തന്നെയാണ് വാങ്ങിയതെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഞാൻ ആദ്യമായി ഒരു കോർപ്പറേറ്ററായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നാല് ലക്ഷം രൂപയ്ക്ക് ആ ഭൂമി വാങ്ങിയെന്നും ആ സ്ഥലത്തിന്റെ വൈദ്യുതി ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ എൻ്റെ പേരിലാണെന്നും ഈ ബ്രാഞ്ചിന് വേണ്ടിയാണോ തങ്ങളെ തല്ലിയത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള തെളിവ് കൊണ്ടുവരണമെന്നും പട്ടേൽ അനിൽ പരമ്പിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കൂടാതെ ഞാനൊരു ശാഖ സൃഷ്ടിച്ചിരിക്കുന്നു എന്നും ആളുകളെപ്പോലെ ഓഫീസുകളല്ല, ആ ശാഖയുടെ ഉടമസ്ഥൻ ഞാനാണെന്നും പട്ടേൽ അവകാശപ്പെട്ടു. മറുവശത്ത് മീരാ ഭായന്ദറിലെ ശിവസേന ശാഖ പിടിച്ചെടുത്തതിനെ ചൊല്ലി തിങ്കളാഴ്ച രാത്രി താക്കറെ ഷിൻഡെ വിഭാഗം പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. താക്കറെയുടെ ശിവസേനയിലെ ഒരു പ്രവർത്തകൻ അടുത്തിടെ ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം ശാഖയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ബ്രാഞ്ചിന് പുറത്ത് പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്.
മീര റോഡിലെ എസ് കെ സ്റ്റോൺ പ്രദേശത്ത് ശിവസേന ഉബാദ പാർട്ടിയുടെ ഒരു ശാഖയുണ്ട്. ശിവസേന ഉബാദ പാർട്ടിയിൽ നിന്ന് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്ന ശിവശങ്കർ തിവാരി ഈ ശാഖയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ പോയി. ബ്രാഞ്ചിലുണ്ടായിരുന്ന താക്കറെയുടെ പാർട്ടി ഭാരവാഹികൾ അദ്ദേഹത്തെ എതിർത്തു. ഈ സമയത്ത് രണ്ട് ഭാരവാഹികൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായി. ഈ ശാഖ നിർമ്മിച്ചതും പരിപാലിച്ചതും താൻ തന്നെയാണെന്ന് തിവാരി അവകാശപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പാർട്ടിയിൽ ചേർന്നു എന്നതുകൊണ്ട് മാത്രം ഭാരവാഹി ശാഖയുടെ ഉടമസ്ഥത വഹിക്കുന്നില്ല എന്നും ഷിൻഡെ ഗ്രൂപ്പ് ശാഖ ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെന്നും താക്കറെയുടെ ശിവസേനയുടെ വനിതാ ജില്ലാ സംഘാടകയായ നീലം ദേവാൻ ആരോപിച്ചു. എന്തായാലും ശിവസേന ബ്രാഞ്ച് പൂട്ടിക്കൊണ്ട് എൻ ഡി എയിലേക്ക് പോയ റജൂൽ പട്ടേൽ വലിയൊരു അങ്കത്തിനാണ് അവിടെ തുടക്കമിട്ടിരിക്കുന്നത് തന്നെ. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗവും അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗവും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിനാണ് ഇത് ഇടവരുത്തിയത് തന്നെ. ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന താക്കറെ വിഭാഗത്തിൽ നിന്നും പലതരത്തിലുമുള്ള കൊഴിഞ്ഞു പോകലുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഷിൻഡെയിലേക്ക്, ഈ പറയുന്ന ഷിൻഡെ ശിവസേനയിലേക്ക് വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ ഈ താക്കറെ വിഭാഗത്തിൽ നിന്നുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. എന്തായാലും വരും ദിനങ്ങളിൽ ഉദ്ധവ് താക്കറെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മഹാരാഷ്ട്രയിൽ നേരിടുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത് തന്നെ.